ഇന്ത്യൻ സിനിമയിലെ സകലകലാവല്ലഭൻ കമൽഹാസന് ഇന്ന് എഴുപത്തിയൊന്നാം പിറന്നാളാണ്. Happy birthday to Kamal Haasan. ആറാം വയസ്സിൽ ബാലതാരമായി തുടങ്ങി ആറ് ദശാബ്ദത്തിലേറെ ഇന്ത്യൻ സിനിമകളിൽ വിവിധ മേഖലകളിൽ നിറഞ്ഞു നിന്ന മറ്റൊരു താരം വേറെയില്ല. ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് ഇന്ത്യൻ സിനിമയിലെ സർവകലാശാലയായി മാറി കമൽഹാസൻ.
பாத்தி நீங்க ஓட்ட பிச்சையில தான் என் உசுறு பொழைச்சு கிடக்குன்னா அந்த உசுறு பீக்கு சமான வேணாம்.
கர்ப்பத்துக்கு நீதான் காரணம்னு ஒத்துக்கிறியா?
கர்ப்பமா? அட கள்ளி, சொல்லவே இல்லை.
സിനിമയുടെ സമസ്ത മേഖലകളിലും കയ്യൊപ്പ് പതിപ്പിച്ചു ഉലകനായകൻ. അഭിനേതാവ് എന്നതിലുപരി തിരക്കഥാകൃത്തായും സംവിധായകനായും ഗാനരചയിതാവായും ഗായകനായും നിർമ്മാതാവായും കമൽഹാസൻ തിളങ്ങി.
இன்னும் கூட நிறைய எடுக்கிறதா இருந்தது. ஆனா பாருங்க, இந்த நாசமா போன பேட்டரி வீக் ஆயிடுத்து.
வாங்க வாங்க, நான் உங்களுக்கு தான் ஃபோன் பண்ணிட்டு இருந்தேன். அந்த செக் உங்க பேக்ல.
செக் எல்லாம் கொடுத்தாச்சு.
ആറാം വയസ്സിൽ കളത്തൂർ കണ്ണമ്മയിൽ ബാലതാരമായിട്ടായിരുന്നു തുടക്കം. മികച്ച ബാലതാരത്തിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ഭാവി താരത്തിന്റെ വരവറിയിച്ചു.
அம்மா, மணி சொன்னதும் மீன் போல. ஆனா இன்னொரு அம்மாவே அனுப்பிச்சிட்டானே.
இன்னொரு அம்மாவா?
ஆமா, நீங்க ஒரு அம்மா, அப்பா கல்யாணம் செய்துக்க போறாரே அவங்க ஒரு அம்மா.
അസാധാരണമായ നടന വൈഭവം, മികച്ച നർത്തകൻ, ആക്ഷൻ രംഗങ്ങളിലെ കൃത്യത, അങ്ങനെ അങ്ങനെ കമൽഹാസനെ വേറിട്ടു നിർത്തുന്ന ഘടകങ്ങൾ ഒട്ടേറെയുണ്ട്.
నాద వినోదము నాట్య విలాసము పరమ సుఖము పరము అభినయ వేదము సభకనువాదము.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
അഭിനയസാഗരത്തിൽ അലിഞ്ഞുചേർന്ന പ്രതിഭയാണ് കമൽഹാസൻ. ഗുണയും അവൈ ഷൺമുഖിയും ഇന്ത്യനും ദശാവതാരവും വിശ്വരൂപവും അങ്ങനെ എത്രയെത്ര വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ. കമൽഹാസന് ട്വന്റി ഫോറിന്റെ ജന്മദിനാശംസകൾ. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.